നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോ ഭാഗത്തേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന എഫ്സി ഗോവയും മുംബൈ സിറ്റി എഫ്സിയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചും മറ്റുമാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപായിട്ട്, കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന 72 ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോകൾ കണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എഫ്സി ഗോവയും മുംബൈ സിറ്റി എഫ്സിയും തമ്മിലുള്ള മത്സരം അവസാനിച്ചപ്പോൾ മത്സരം സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. വിക്രം പ്രതാപ് സിംഗിലൂടെ മത്സരത്തിന്റെ 46-ാം മിനിറ്റിൽ മുംബൈ സിറ്റി എഫ്സി ലീഡെടുത്തെങ്കിലും മുഹമ്മദ് യാസറിലൂടെ മത്സരത്തിന്റെ 61-ാം മിനിറ്റിൽ എഫ്സി ഗോവ തിരിച്ചടിക്കുകയായിരുന്നു. ഇന്നത്തെ മത്സരം സമനിലയിൽ അവസാനിച്ചതോടുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നുകൊണ്ട് എഫ്സി ഗോവ വീണ്ടും നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനും എഫ്സി ഗോവക്കും ഒരേ പോയിന്റ് ആണെങ്കിൽ കൂടെ, അതായത് 29 പോയിന്റ് ആണെങ്കിൽ കൂടെ, എഫ്സി ഗോവക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഗോൾ ഡിഫറൻസ് എന്നതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അഞ്ചാം സ്ഥാനത്തും എഫ്സി ഗോവ നിലവിൽ നാലാം സ്ഥാനത്തും എത്തി നിൽക്കുന്നത്. ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Thank.